ഹായ് ഫ്രണ്ട്സ്, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര. നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല ടൗണിൽ നിന്നും മൂന്ന് കിലോമീറ്റർ ചുറ്റളവിലായിട്ടുള്ള നാലേക്കർ പറമ്പും രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീടുമാണ്. നല്ല വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഇതിൽ നമുക്കൊരു മുന്നൂറ്റമ്പത് കവുങ്ങ്, നൂറ് തെങ്ങ്, നാനൂറ് റബ്ബർ, നാനൂറ് കൊക്കോ, അത്യാവശ്യം കുരുമുളകുമാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലുള്ളത്. ഇതിൽ കുരുമുളക് മാത്രം ഈ പ്രാവശ്യം നൂറ്റി എൺപത് കിലോളം കുരുമുളക് കിട്ടിയെന്നാണ് ഇതിൻ്റെ ഓണർ നമ്മളോട് പറഞ്ഞത്. ആൾ പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഇരുന്നൂറ് റബ്ബറാണ് ഇപ്പോൾ വെട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇരുപത്തിമൂന്ന് ഷീറ്റ് വരെ കിട്ടുന്നുണ്ടെന്നാണ് ആൾ പറഞ്ഞത്. ടോട്ടൽ നാനൂറ് റബ്ബറാണുള്ളത്. ബാക്കി മാർക്ക് ചെയ്യാൻ പാകത്തിന് മുന്നൂറ്റമ്പത് കവുങ്ങ്, നാനൂറ് കൊക്കോ, നൂറ് തെങ്ങ്. വെള്ളത്തിൻ്റെ സോഴ്സ് എന്ന് പറഞ്ഞാൽ ഓപ്പൺ കിണറുണ്ട്, ബോർവെല്ലുണ്ട്, ജലനിധി കണക്ഷനുണ്ട്. വറ്റാത്ത വെള്ളം കിട്ടുന്ന ഒരു ഏരിയയാണ്, കിണറുമാണ്. ഇതിന് നമ്മൾ മൊത്തമായി ഉദ്ദേശിക്കുന്ന വില ഒരു കോടി അറുപത് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിളാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിച്ചിട്ട് വരിക. വന്ന് നിങ്ങൾ കണ്ട് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി ഇഷ്ടപ്പെട്ടാൽ നമുക്ക് ഡയറക്റ്റ് ഓണറുമായിട്ട് ഡീലിംഗ് നടത്താം. വിലയിൽ ചെറിയ മാറ്റങ്ങൾ വരുന്നതാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ പരമാവധി ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എൻ്റെ പുതിയ ഫേസ്ബുക്ക് പേജായ കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന ആ പേജ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കളും ഒന്ന് ഫോളോ ചെയ്യുക. വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായി വീഡിയോ കണ്ടും കേട്ടും മനസ്സിലാക്കി വിളിച്ചിട്ട് വരിക. വിൽക്കാനുള്ള നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ പരസ്യം ചെയ്യാൻ ഇതിൽ ഞാൻ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അവിടെ വന്ന് വീഡിയോ എടുത്ത് ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഈ പ്രോപ്പർട്ടിക്ക് നമുക്ക് ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മീറ്ററോളം ടാറിങ് റോഡ് ഫ്രണ്ടേജ് വരുന്നുണ്ട്. നല്ലൊരു പ്രോപ്പർട്ടിയാണ്, വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ആവശ്യക്കാർ വന്നോളൂ കേട്ടോ. ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അതിൽ വില കുറഞ്ഞതും കൂടിയതുമായ സ്ഥലങ്ങളുണ്ട്, വീടുകളുണ്ട്, തോട്ടങ്ങളുണ്ട്, പാടങ്ങളുണ്ട്, പറമ്പുകളുണ്ട്, ബിൽഡിങ്ങുകളുണ്ട്. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പ്രോപ്പർട്ടിയാണ് ആവശ്യമെങ്കിലും ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതിൽ നമുക്ക് ഒരു ലക്ഷം രൂപയുടെ അടുത്ത് അടയ്ക്ക ഇപ്രാവശ്യം കൊടുത്തത്. കുരുമുളക് നൂറ്റി എൺപത് കിലോനാണ് കിട്ടിയത്. ഇതെല്ലാം നമ്മളോട് ഓണർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾ വന്ന് കണ്ട് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ നമുക്ക് ഡയറക്റ്റ് ഓണറുമായിട്ട് ഡീലിംഗ് നടത്താവുന്നതാണ് കേട്ടോ. ഓക്കെ, മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നമുക്ക് പിരിയാം. ഓക്കെ.
Bye bye.